Ghibli image Grok AI use ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ആദ്യം ഗൂഗിളിൽ Grok AI search ചെയ്യുമ്പോൾ x.ai പറഞ്ഞ പേജ് വരും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ട്രൈ Grok എന്ന് കാണാം. ആ ട്രൈ Grok click ചെയ്യുക. അതിനുശേഷം ഒരു ഗ്രോക്കിൻ്റെ ആപ്പ് വരും. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഗൂഗിളിൽ വെച്ച് ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് ടെലിഗ്രാം അല്ലെങ്കിൽ എക്സ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ച് ലോഗിൻ ചെയ്യുക കേട്ടോ. അതിനുശേഷം ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. ഇതിൽ ഏറ്റവും ബിലോ ആയിട്ടൊരു പ്ലസ് പറഞ്ഞൊരു സിമ്പിൾ ഉണ്ടാവും. അത് ക്ലിക്ക് ഓൺ ചെയ്തിട്ട് നമുക്ക് ഏത് ഫോട്ടോയാണോ വേണ്ടത് ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് അടിയിൽ നമുക്കൊരു പ്രോംപ്റ്റ് എഴുതി കൊടുക്കണം. ഗിബ്ലിഫൈ this photo അല്ലെങ്കിൽ ഗിബ്ലിഫൈ ദിസ് എന്ന് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു 10 സെക്കൻഡ്സിനുള്ളിൽ ഈ ഫോട്ടോ ജനറേറ്റ് ചെയ്യാൻ തുടങ്ങും. ഇത് ChatGPTയേക്കാളും ഫാസ്റ്റായിട്ട് കിട്ടും. പക്ഷേ കുറച്ചുകൂടി അക്യുറേറ്റ് വേർഷൻ ChatGPTയിലാണ് കിട്ടുക. ChatGPT use ചെയ്തിട്ടുള്ള വീഡിയോ ഇട്ടപ്പോൾ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ കിട്ടാറില്ല, ടൈം എടുക്കണ്ടെന്നൊക്കെ. അപ്പോൾ Grok AI use ചെയ്യുമ്പോൾ 10 സെക്കൻഡ്സിനുള്ളിൽ കിട്ടും. പക്ഷേ ഇപ്പോൾ കറന്റ്ലി 2 ഇമേജസ് ആണ് ജനറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് മോസ്റ്റ്ലി വാണ്ടഡായിട്ടുള്ള ഇമേജ് ആദ്യം ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ജനറേറ്റ് ചെയ്ത ഇമേജ് ഇവിടെ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം കേട്ടോ. സേവ് എന്നുള്ളൊരു ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ആവും കേട്ടോ. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. Thank you for watching.